പി വി അൻവറുമായി ഒരു ചർച്ചയുമില്ല, വാർത്ത തെറ്റെന്ന് കെ സി വേണുഗോപാൽ. സംസ്ഥാന കോൺഗ്രസിൽ നേതൃമാറ്റം ഉണ്ടാകില്ലെന്ന് AICC general secretary K C Venugopal. പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടന്നിട്ടില്ല. പരസ്യ പ്രസ്താവന പാടില്ലെന്നും പാർട്ടിക്ക് ഗുണം ചെയ്യില്ലെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു. പി വി അൻവറുമായുള്ള കൂടിക്കാഴ്ച വാർത്ത തെറ്റെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു. പി വി അൻവറിന്റെ കോൺഗ്രസ് പ്രവേശന ചർച്ചകൾ നടന്നിട്ടില്ല. മാധ്യമ വാർത്ത തെറ്റാണെന്നും കൂടിക്കാഴ്ച നടത്തേണ്ടി വന്നാൽ അത് അപ്പോൾ നോക്കാമെന്നുമായിരുന്നു പ്രതികരണം. ഇന്നലെ പി വി അൻവറും ഇതേ നിലപാട് ആവർത്തിച്ചിരുന്നു. കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗവും മുൻ പ്രതിപക്ഷ നേതാവുമായ രമേശ് ചെന്നിത്തല മുൻകൈയെടുത്ത് പി വി അൻവറിനെ കോൺഗ്രസിലെത്തിക്കാനുള്ള ശ്രമങ്ങൾ സജീവമാക്കിയെന്നായിരുന്നു വാർത്ത. കൂടിക്കാഴ്ച നടന്നിട്ടില്ലെന്ന് പി വി അൻവറും കെ സി വേണുഗോപാലും ചർച്ചകൾക്ക് മുൻകൈയെടുത്ത രമേശ് ചെന്നിത്തലയും ആവർത്തിക്കുമ്പോഴും കോൺഗ്രസ് ക്യാമ്പിൽ അഭ്യൂഹങ്ങൾ സജീവമാണ്. സംസ്ഥാന നേതൃത്വത്തെ അറിയിക്കാതെ ഡൽഹിയിൽ വെച്ച് ചർച്ച നടത്തിയത് എന്തിനാണെന്ന് സംസ്ഥാന കോൺഗ്രസ് നേതാക്കളെ കുഴപ്പിക്കുന്നു. അതേസമയം പ്രധാനമന്ത്രി മോദിക്കും ബിജെപിക്കും ഭരണഘടനയോട് ഒരു കൂറുമില്ലെന്നും അദ്ദേഹം പ്രതികരിച്ചു. എത്ര പ്രസംഗങ്ങൾ നടത്തിയാലും അദ്ദേഹത്തിന്റെ കാപട്യങ്ങൾ ജനത്തിന് ബോധ്യമാകും. ഇന്ത്യൻ ഭരണഘടനയെക്കുറിച്ചുള്ള ലോക്സഭയിലെ ചർച്ചകളിൽ കോൺഗ്രസിനെ കുറിച്ചുള്ള തന്റെ പഴയ വാദമുഖങ്ങൾ വീണ്ടും കൊണ്ടുവരാനായിരുന്നു പ്രധാനമന്ത്രിക്ക് താൽപര്യം. ഇന്ത്യൻ ജനത നേരിടുന്ന അനീതിക്കും അസമത്വത്തിനും എതിരെയുള്ള ഉത്തരങ്ങളാണ് പൊതുജനം അദ്ദേഹത്തിൽ നിന്നും പ്രതീക്ഷിച്ചത്. അദാനി നടത്തിയ വൻ അഴിമതിയുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾക്കൊന്നും മോദിക്ക് ഉത്തരമില്ല. ബിജെപി ഭരണത്തിൽ രാജ്യത്ത് നടക്കുന്ന കടുത്ത ജാതിമത വേർതിരിവുകൾ വ്യക്തമാക്കുന്ന സംഭവങ്ങൾ സംബന്ധിച്ചൊന്നും മോദിക്ക് മറുപടിയില്ലാത്തത് നിർഭാഗ്യകരമാണെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു.